ഉച്ചക്കുള്ള സ്വർണ്ണവില, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. വല്ലാതെ ആലോചിച്ച് ഉണ്ടാക്കാനൊന്നുമില്ല, ഞാൻ പറഞ്ഞതാണ് സാധ്യത ഇനിയും ട്രെൻഡ് താഴേക്കാണെന്ന്. അത് തന്നെ തുടരുകയാണ്. ഒരു നിലക്കും ഗോൾഡ് ഒന്ന് നില മെച്ചപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും താഴേക്ക് പോകും എന്നുള്ളത് തന്നെയാണ്, അതിനുള്ള സാധ്യത തന്നെയാണ് Indian Real മുന്നോട്ട് വെക്കുന്നത്. കാരണം ട്രംപ് അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഒരൊറ്റ ഒറ്റ ചോദ്യം. പത്മജ പോയി എന്ന് പറഞ്ഞല്ലോ ഒരു തർജ്ജമ ചെയ്തപ്പോൾ ഒരാൾ, അതേപോലെ പറയുകയാണെങ്കിൽ ട്രംപ് അധികാരത്തിലേക്ക് സ്വർണ്ണവില താഴേക്ക്, അത്ര മാത്രമേ ഇനി പറയാനുള്ളൂ. കാരണങ്ങൾ മറ്റുള്ള കാരണങ്ങളിലേക്കൊന്നും ഞാൻ നീട്ടി വലിച്ചു പോകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞ്, എനിക്കറിയില്ല ഞാൻ എത്ര കുറഞ്ഞ്, എണ്ണൂറ്റി സംതിങ് രൂപയാണല്ലോ കുറഞ്ഞത്, എത്രയെന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഒറ്റക്കട്ടെ, അൻപത്തി അയ്യായിരത്തിയാണ് ഉള്ളത്, കറക്റ്റ് പറഞ്ഞുതരാം. യെസ്, അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്. ഈ അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപതിൽ നിന്നും നാളെ എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ തന്നെയാണ് എന്നുള്ളതാണ് വളരെയധികം സങ്കടകരമായ കാര്യം എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും ഒരു സമാധാനവും ഇതുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സന്തോഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രംപ് അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ യുദ്ധങ്ങളെല്ലാം അവസാനിച്ച് ലോകത്ത് സമാധാനം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് ഇപ്പോൾ.